ഇക്ക, ഇക്ക, ഒരു രണ്ടായിരം രൂപ തരുമോ?
രണ്ടായിരം ഉറുപ്പ്യേ? എന്തിനാണ്?
അത് ഗെറ്റ് ടുഗദറിന്റെ ഫണ്ടാണ്. നിങ്ങൾക്ക് നല്ല ജോലിയൊക്കെ ഉള്ളതല്ലേ?
അയിന്?
അപ്പൊ എന്റെ പേരിൽ ഓര് എഴുതിയത് രണ്ടായിരം രൂപ.
ഗെറ്റ് ടുഗദറിന് ഫണ്ട് രണ്ടായിരം ഉറുപ്പ്യേ? ഇവിടെ ആരും പോണില്ല, പൈസ തരണമില്ല.
എന്താക്കാ, നിങ്ങൾക്ക് ഒഴിവില്ലെങ്കിൽ നിങ്ങൾ പോരണ്ട, ഞാനും കുട്ടികളും പോയിക്കോളാം. കൊറേ കാലായില്ലേ ഞങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട്.
എന്നോടൊന്നും പറയിപ്പിക്കണ്ട, മുണ്ടാ പോവാർന്ന്.
എന്നാലും നിങ്ങളൊരായിരം രൂപയെങ്കിലും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക.
വെറുതെ കണ്ടോർക്ക് പൈസ അയച്ചു കൊടുക്കാനേ നിനക്ക് വട്ടൊന്നുമില്ല. ഇവിടെ മാസമായ എത്ര ബില്ലടക്കാണ്ട് അറിയോ? അതിലും മീതെന്നല്ലല്ലോ എൻ്റെ പഴയ ടീമിന്റെ ഗെറ്റ് ടുഗദർ. വാട്സപ്പിലുള്ള കളിയൊക്കെ കഴിഞ്ഞു, ഇപ്പൊ നീ പൈസ കളിയാ. പ്രായം എത്ര ആയെന്നില്ല ഓർമ്മയൊന്നുമില്ല.
ഹലോ ആബിദേ, നമ്മളേ പഴയ പത്താം ക്ലാസ് ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏ ഒരു പോസ്റ്റർ ഞാൻ അയച്ചിട്ടുണ്ട്, ഇയ്യ് നോക്ക്. പിന്നെ എന്തായാലും വരണം കേട്ടോ.
മധുരിക്കും ഓർമ്മകൾ. ഏ, ഇന്നും ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇവിടെയൊക്കെ ചോറായി. ഇതോട്ടെ. ഏ, ആയിക്കോട്ടെ എന്നാ ശരി. പ്രായത്തിനൊത്ത കളിയൊക്കെ മതി കേട്ടോ. ആ ഹലോ, എവിടെ ചായ ഒക്കെ കുടിച്ചോ? ഏ പുഷി, എന്താ ചായക്ക്? എന്താ ഉണ്ടാക്കിയേ? ആ ആ ഉണ്ടോടെ ഞാണ്ട് വന്നാലോ തന്നെ. ആയിക്കോട്ടെ, ഓക്കേന്നാ.
പടച്ചോനെ, ഇതിന് വട്ടായോ?
ഹലോ, ഇതാ നല്ല അടിപൊളി മട്ടൻ ബിരിയാണി ഉണ്ട്. ഇങ്ങോട്ട് വന്നട്ടോ, വേഗം എല്ലാരും വരിട്ടോ. ഇനി ആരും വിളിച്ചിട്ടില്ല എന്ന് പറയരുത് കേട്ടോ. ഓക്കേ. ഇവിടെ ഒരാൾ ചോറ് വെക്കണ്, ഫോട്ടോ എടുത്ത് അയക്കണ്, ഗൾഫിലോട്ട് തള്ളിയും കാട്ടി നിക്ക എന്താന്നല്ലേ. ഹലോ, ഇതാട്ടോ ഇപ്പോഴത്തെ കോലന്റെ. ഇനി എല്ലാരും ഓരോ ഫോട്ടോ എടുത്ത് ഈ ഗ്രൂപ്പിൽ ഇടേ. ആ പിന്നെ നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് ഫോട്ടോ ഒന്നും പുറത്തു പോകരുത്. അതെങ്ങാനും കറങ്ങിത്തിരിഞ്ഞ് ഈ ഭർത്താ പെൺകുട്ടികളെ ഭർത്താക്കന്മാരെ അടുത്തെത്തിയാൽ പണി പാളും. ഓന്റെ അടപ്പ് ഞാൻ എടുക്കും. ഇതൊറ്റ ഫോട്ടോ അയച്ചു കൊടുത്താലുണ്ടല്ലോ ഓലക്കമല ഗെറ്റ് ടുഗദർ.
അത് വല്ലാത്ത ജാതി.
എന്റെ സെമീറ, എന്റെ കൂടെ പഠിച്ചങ്ങളൊക്കെ എന്റെ സ്വന്തം പെങ്ങന്മാരെ പോലെ തന്നെയാണ്. ശനി എനിക്ക് പറയാനൊക്കെ എന്നോട് പറഞ്ഞോണ്ടിട്ടോ.
കഷ്ടം.
ഈ ആങ്ങളായി വരുന്നവനാണ് വലിയ പൂങ്കോഴി. എന്റെ അസ്മ, നീ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാനും കഴിക്കൂല കേട്ടോ. സമയത്തിന് ഭക്ഷണം കഴിക്കണം, ഇല്ലെങ്കിൽ പല അസുഖം വരും. എന്റെ പൊന്നേ, ഗെറ്റ് ടുഗദർ ആകുമ്പോഴത്തിനെ ക്ഷീണിക്കല്ലോ. എപ്പോ നോക്കിയാലും ഫോണാണല്ലോ കയ്യില്. പ്രായത്തിനൊത്ത കളിയൊക്കെ മതിട്ടോ. മതിരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ. ആ കോ കോ കൊണ്ട് തുടങ്ങി.
കോ വെച്ചിട്ട് എങ്ങനെ നമ്മൾ തുടങ്ങുക? കാ വെച്ചിട്ട് തുടങ്ങുക കേട്ടോ.
കിളിയേ ദിക്റ് പാടി കിളിയേ, സുബഹിക്ക് മിനാരത്തിൽ വലം വെച്ച് പറക്കുന്ന ദിക്റ് പാടി കിളിയേ നീ നില്ല്. നീലമേലാപ്പിട്ടോരാകാശത്തിന്റെ അപ്പുറത്തിൻ ആതൃപ്പങ്ങൾ ആതൃപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്.
അടുത്ത അക്ഷരം ക.
എന്റെ പല്ലവിയിൽ പിച്ച് പോയി, പാടി ശരിയായില്ല. കാ വെച്ചിട്ടല്ലേ, അത് ഞാൻ പാടിയ കേട്ടോ. കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു രാ രാ കൊണ്ട് തുടങ്ങി.
രാരേ രാരീരം രാരോ വാവേ വാവേ വാവാവോ.
എന്റെ പാട്ട് കേട്ടിട്ട് ഉറക്കുന്നുണ്ട്. പിന്നെ സമയം ഒരുപാട് വൈകി, നേരം വെളുക്കാനായി, രണ്ട് മണിയായി. നമുക്ക് നാളെ കാണാം. Good bye, good night. സൗദ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല രാത്രി പത്ത് മണിക്ക് ശേഷം മൊബൈൽ യൂസ് ചെയ്യരുത്? എന്താ പറഞ്ഞാ കേക്കാത്തെ? പിന്നെ ഈ ഗെറ്റ് ടുഗദറിന്റെ കാര്യത്തിലൊക്കെ പൈസ എത്ര ആരെങ്കിലും നോക്കുവോ? എത്ര വേണ്ടിച്ച ഞാനണ്ട അയച്ചു തരാം. Okay set. നൊസ്റ്റാൾജിയിലും വലുതല്ല മോനെ പൈസ.
ഇക്ക നല്ല പൈസ ഇറക്കിണ്ടല്ലോ ഗെറ്റ് ടുഗദറിനെ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇവിടുന്ന് ആരെങ്കിലും ഗെറ്റ് ടുഗദർ എന്നും പറഞ്ഞ് പോയാല് ചീരാവർങ്കിണ്ട് ഇവിടെ, നല്ല ചീരാവർങ്കി അരച്ചങ്ങട് തേക്കും.
ഇതേ ഒരു ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഒന്ന് കാണാൻ പോണം. ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാരും കൂടി ഒന്ന് ഒത്തുചേരുന്നതല്ലേ.
ഇവിടെ നല്ല ചീരാപറങ്കിണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അരച്ചിട്ട് കണ്ണിലങ്ങോട്ട് തേക്കും.
എടാ, നാളെ എനിക്ക് വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ലീവ് കിട്ടുമെന്ന് അറിയില്ല കേട്ടോ.
ഞാനേ ചെയ്യുന്ന് പറഞ്ഞാ ചെയ്യും.
എനിക്ക് നാളെ വരാൻ കഴിയൂല കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.